നിങ്ങൾ ബെഡൊക്കെ വർക്കൗട്ട് കണ്ടിട്ടുണ്ടോ? നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈസി ആയിട്ട് വയറ് കുറയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി വർക്കൗട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ബെഡിൽ നിന്ന് എങ്ങനെ ഈസി ആയിട്ട് വർക്കൗട്ട്, ഓക്കെ, വയറൊക്കെ കുറയ്ക്കാനുള്ള ഈ അരേൻ്റെ ഈ ഒരു നല്ല രീതിയിൽ ഫാറ്റൊക്കെ ഉണ്ട്, അതൊക്കെ കുറയ്ക്കാനുള്ള ഒരു ഈസി വർക്കൗട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Hi hello welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണം. അങ്ങനെ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഭയങ്കരമായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊതിയാവുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ കൊതിപ്പിച്ച് അങ്ങോട്ട് വിടാൻ പോവാണ്. അതായത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഐസ് കഴിക്കാൻ പോവാണ് കേട്ടോ. അതിലൂടെ ഇങ്ങനെ പീപ്പിൾ പീപ്പിൾ ഇങ്ങനെ സൗണ്ടിൽ ഇങ്ങനെ പോവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വര ഒരു ഐസ് വാങ്ങിയാലോ. അങ്ങനെ ഞാൻ എൻ്റെ എന്താ പറയുക, ചേച്ചി പോകുന്ന മുന്നേ എനിക്ക് ബാഗിൻ്റെ അകത്ത് ഞാൻ ഇവിടെ പൈസ വീട്ടിൽ കൊണ്ടുവെക്കാറില്ല കേട്ടോ. അപ്പം അതിന് ഞാനൊരു രണ്ട് ഐസ് രണ്ടെണ്ണം കേട്ടോ ആകെ വാങ്ങിച്ച് അതിൽ ഒന്ന് അമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ ഒന്ന് എൻ്റെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. അപ്പം എനിക്ക് നേരത്തെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഐസാറിനോട് ഞാനൊരു ഐസ് വാങ്ങി. പാലൈസാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള പാലൈസ് ഞാൻ കഴിക്കാൻ പോകണു. കൊതിയാവും കേട്ടോ, നിങ്ങളൊക്കെ ഇന്ന് കൊതിപ്പിക്കാൻ പോവാണ്. അടിപൊളിയായിട്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ പോയിട്ട് ഐസ് എടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതിൻ്റെ രുചി ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഉണ്ടെന്ന്. ചിലരൊക്കെ ഏലക്കായിൻ്റെ ചൊയൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇതിൽ അങ്ങനത്തെ ചൊയൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ, കഴിച്ച് നോക്കട്ടെ. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair, നിങ്ങൾ ആദ്യം ഇതൊന്ന് നോക്കുന്നത് വേഗം പോയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ തൊട്ടടുത്ത് പിന്നെ കുഞ്ഞ് ബെല്ലൈക്കാണ്. നിങ്ങളെല്ലാവരും പറഞ്ഞത് എനിക്ക് നോട്ടിഫിക്കേഷൻ എത്തില്ല, നോട്ടിഫിക്കേഷൻ എത്തില്ല, നോട്ടിഫിക്കേഷൻ എത്തണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഡെയിലി വാച്ച് ചെയ്യണ്ടേ. നിങ്ങൾ വാച്ച് ചെയ്യണമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് എങ്കിൽ മാത്രം ഫ്യൂച്ചറിൽ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ അവിടെ ഒന്ന് ചെക്ക് ചെയ്യുക. ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞു ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്ന വീഡിയോ ഒന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാ, അപ്പം ഇനി ഒട്ടും നമ്മൾ ലേറ്റ് ആക്കണ്ടല്ലേ. ഓക്കെ, അപ്പം ഞാൻ മൈക്ക് ഇവിടെ ഊരാട്ടോ കേട്ടോ. എല്ലാവരും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ട് ഐസ് കഴിക്കുന്നൊരു വീഡിയോ, സ്പെഷ്യലായിട്ട് ഐസ് കഴിക്കുന്ന വീഡിയോ ചെയ്യാൻ ഞാൻ വിചാരിച്ചു ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഒരു ഐസിന് കിട്ടിയതാണല്ലോ, ഐസ് കഴിക്കുന്ന വീഡിയോ എടുക്കാം വെച്ചു. അപ്പം ഞാൻ പോയിട്ട് ഫ്രിഡ്ജിൽ പോയിട്ട് വേഗം പോയിട്ട് ഐസ് എടുത്ത് തരാം. ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഹോയ് ഗൈസ്, അങ്ങനെ ഞാൻ വന്നിരിക്കുന്നു. ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. ഇത് പാലൈസാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ.
അടിപൊളിയാണ്. ഏറ്റവും മേലെ ആ അവിടെ തന്നെ ആ സൈഡിൽ, ഉം സൈഡിലുള്ള ഇപ്പൊ തൊട്ടേ ആദ്യം തൊട്ടേല്. ഓക്കെ, അവിടെ നിന്നല്ല, ആദ്യം തൊട്ട സ്ഥലത്ത് ഡോറിൻ്റെ അടുത്ത്. ആ അവിടെ. ഗൈസ് എന്ത് രസമാണ്, അടിപൊളി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല പാലിൻ്റെ ചൊയ, പിന്നെ കുറച്ചൊക്കെ ഏലക്കായൻ്റെ ചൊയയും കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല കട്ട് ചെയ്താണ്, രസമുണ്ട്. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടമായി like and share, subscribe. Bye.